ഇയാളുടെ മോഷണ രീതി എന്ന് പറയുന്നത് മാസ്കും ഹെൽമറ്റും സമയം ധരിച്ചിട്ടാണ് മോഷണം നടത്താൻ വേണ്ടി പോകാറ്. ഇപ്പോൾ ഈ തേമ്പാമൂട് നടന്ന മോഷണത്തിന്റെ സി സി ടി വിഷ്വൽസിൽ നിന്ന് നമ്മൾ ആളിനെ ഐഡന്റിഫൈ ചെയ്യുന്നു. ആ വിഷ്വൽസ് കണ്ടാൽ അറിയാം, സ്വന്തം വണ്ടി പാർക്ക് ചെയ്തിരുന്ന് എടുത്തുകൊണ്ട് പോകുന്ന പോലെ വളരെ വളരെ നിസ്സാരമായിട്ടാണ് വന്ന നിമിഷ നേരങ്ങൾക്ക് ഒരു മടിയോ അറപ്പോ കൂടാതെ ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവരുടെ പ്രത്യേക വൈദഗ്ധ്യമുള്ള ആളാണ്. ഹീറോ ഹോണ്ട ഇനത്തിൽപ്പെട്ട ബൈക്കാണ്. അപ്പോൾ അതിന്റെ ഈ ഹെഡ്ലൈറ്റിന്റെ അടിയിലുള്ള പ്ലഗ് അൺപ്ലഗ് ചെയ്തിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള പ്രത്യേക വൈദഗ്ധ്യം ഈ, ഏഹ് ഇയാൾക്കുണ്ട്.
നിരവധി ബൈക്ക് മോഷണ കേസുകളിൽ ഉൾപ്പെട്ട പ്രതി പിടിയിൽ. അഞ്ചൽ വടമൺ അഗസ്ത്യക്കോട് ബിജുവിലാസത്തിൽ അപ്പൂസ് എന്ന് വിളിക്കുന്ന വിജിനെയാണ് വെഞ്ഞാറമൂട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജില്ലയിലുടനീളം കറങ്ങി നടന്ന് ഹെൽമറ്റും മാസ്കും ധരിച്ച് ബൈക്ക് മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് കൊപ്പം സ്വദേശി ഗോപകുമാറിന്റെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്ക് മോഷണം പോയ കേസിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നാഗരുകുഴി റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന തേമ്പാമൂട് സ്വദേശി ഷിജുവിന്റെ സ്പ്ലെൻഡർ ബൈക്ക് മോഷണം ചെയ്ത കേസിലുമാണ് ഇപ്പോൾ അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാലിന് രാത്രി പതിനൊന്ന് മണിക്ക് ഇളമ്പത്തട സ്വദേശി സുനിലിന്റെ വീടിന്റെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന പാഷൻ പ്ലസ് മോട്ടോർ ബൈക്ക് മോഷണം ചെയ്തു കൊണ്ടുപോകവെ കടക്കാവൂർ പോലീസ് തടഞ്ഞെങ്കിലും പ്രതി വാഹനം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. അന്ന് ഉപേക്ഷിക്കപ്പെട്ട വാഹനത്തിൽ നിന്നും ശേഖരിച്ച വിരലടയാളവും ഇപ്പോൾ അറസ്റ്റിലായ പ്രതിയുടെ വിരലടയാളവും ഒന്നാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ആ കേസിലേക്കും പ്രതി വിജിനെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഹീറോ ഹോണ്ട ഇനത്തിലുള്ള വാഹനങ്ങളാണ് സ്ഥിരമായി പ്രതി മോഷ്ടിക്കുന്നത്. മോഷണ വാഹനങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് പണയപ്പെടുത്തുകയോ വിൽക്കുകയോ ചെയ്യും. നാഗരുകുഴിയിൽ നിന്നും മോഷണം ചെയ്ത ബൈക്ക് കരമനയിൽ വിൽക്കാൻ ശ്രമിക്കവെയാണ് തൊണ്ടിമുതൽ സഹിതം പ്രതി വെഞ്ഞാറമൂട് പോലീസിന്റെ വലയിലായത്. പ്രതി നൂറനാട്, പേരൂർക്കട, ശ്രീകാര്യം, തമ്പാനൂർ, മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനുകളിൽ മുൻപും ബൈക്ക് മോഷണം നടത്തിയതിന് അറസ്റ്റിലായിട്ടുണ്ട്. ഈ കേസുകളിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിയവെ പരിചയപ്പെട്ട മറ്റ് രണ്ട് പ്രതികളുമായി ചേർന്നാണ് ആറ്റിങ്ങലിൽ ബൈക്ക് മോഷണം നടത്തിയത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ വെഞ്ഞാറമൂട് ഇൻസ്പെക്ടർ ആസാദ് അബ്ദുൽ കലാം, സബ് ഇൻസ്പെക്ടർ സജിത്ത്, ഷാജി, C P ഒമാരായ സിയാസ്, ശ്രീകാന്ത്, നജിം ഷാ എന്നിവർ ചേർന്നാണ് പ്രതിയെ ശംഖുമുഖത്തു നിന്നും പിടികൂടിയത്.